ഹലോ ഗൈസ്, ഞാൻ ഇവിടെ പരിചയ പരിചയപ്പെടുത്താൻ പോകുന്നത് Pro dry ഇൽ വിത്ത് മുളപ്പിച്ച രീതിയാണ്. ഇത് ഹൈബ്രിഡ് വിത്താണ് ഞാൻ ഇവിടെ മുളപ്പിച്ചത്. മത്തൻ എന്ന വിത്താണ് ഇതിൽ മുളപ്പിച്ചത്. എല്ലാ തരം വിത്തുകളും ഇതിൽ മുളപ്പിച്ചു കഴിഞ്ഞാൽ വളരെ വിജയകരമായി തന്നെ മുളക്കുന്നതാണ്. നേരെ മറിച്ച് നമ്മൾ മണ്ണിൽ നേരിട്ട് മുളപ്പിച്ചു കഴിഞ്ഞാൽ അത് അൻപത് ശതമാനം മാത്രമേ മുളക്കുകയുള്ളൂ. കുറേ വിത്തുകൾ അത് ഉറുമ്പ് തിന്നു പോകും, ചിതൽ തിന്നു പോകും. പക്ഷേ ഇത് വളരെ സക്സസ് ആയി വളരെ വിജയകരമായി തന്നെ മുളക്കുന്നതാണ്. ഇതിന് വേണ്ടത് ഒരു Pro dry ഉം അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റും ചകിരിച്ചോറും. മണ്ണിര കമ്പോസ്റ്റോ ചകിരിച്ചോറും നിറച്ചതിന് ശേഷം അതിലേക്ക് കുരു മുളപ്പി കുരു കുഴിച്ചിടുക. ഏഴ് എട്ട് ദിവസം കഴിഞ്ഞാൽ വളരെ ആരോഗ്യവാനായി വിത്തുകൾ മുളക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ സിസ്റ്റം. ഇതുപോലെ പറിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഒരു തൈ. ഈ തൈ വളരെ ആരോഗ്യമാണ്, നല്ല ധാരാളം വേരുകളുണ്ട്. പക്ഷേ നിങ്ങൾ മഴക്കാലത്ത് ഒരു കാരണവശാലും ഡയറക്റ്റായിട്ട് നിങ്ങൾ വിത്ത് മണ്ണിലേക്ക് വിടരുത്. കാരണം വലിയ മഴത്തുള്ളികൾ വീണ് ആ ഇലകളെല്ലാം തന്നെ നശിച്ചു പോകും. ചെറിയ ചെറിയ കിളന്തി ഇളയ ഇലയാണ്, ആ ഇല മുഴുവൻ നശിച്ചു പോകും. നേരെ മറിച്ച് ഇങ്ങനെ നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉണ്ടാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഇതുപോലെ ഈ ഈ കപ്പിൽ നിന്നും ഇതുപോലെ നിങ്ങൾക്ക് എടുത്തിട്ട് അത് മണ്ണിലേക്ക് കുഴിച്ചിടണം. ഇത് പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വട്ടത്തിലുള്ള ഒരു കുഴിയെടുക്കുക. ചെറിയ ഒരു അഞ്ച് ഒരു അര മീറ്റർ വീതിയിലുള്ള ചെറിയ ഒരു ഒരു അരടി താഴ്ചയിലുള്ള കുഴിയെടുക്കുക. കുഴിയെടുത്ത് റൗണ്ടിലാക്കുക. എന്നിട്ട് ഒരു മൂന്ന് മത്തൻ തൈ മാത്രം ആ തടത്തിൽ കുഴിച്ചിടുക, എണ്ണം കൂടരുത്. എന്നിട്ട് ഒരു നല്ലവണ്ണം വളർന്നതിന് ശേഷം പച്ച ചാണകം കലക്കി പാരുക. വളരെ നന്നായി മത്തൻ ഉണ്ടാക്കുന്നതാണ്. ഈ മത്തന്റെ വിളവെടുപ്പ് എഴുപത് ദിവസമാണ്. എഴുപത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മത്തൻ പറിക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വളരെ ഈസിയായി ഉണ്ടാകുന്ന ഒരു കൃഷിയാണിത്. വളരെ ഇതിന്റെ വേര് വളരെ ശക്തിയായി വളർന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൃഷികളെല്ലാം Pro dry ഇൽ വിത്ത് മുളപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഒരു അൻപത് സെന്റിലേക്ക് നടാനുള്ള മത്തനുണ്ട്. മത്തൻ നല്ല അകലത്തിൽ നടണം. ഒരു തടത്തിന് ഒരു തടത്തിന് ശേഷം മറ്റേ തടം ഒരു പത്ത് മീറ്റർ ഇടവിട്ടാണ് നിങ്ങൾ നടേണ്ടത്. കൂടുതലും ഹൈബ്രിഡ് വിത്തുകളെ നിങ്ങൾ നിങ്ങൾ നോക്കേണ്ടതാണ്. ഹൈബ്രിഡ് വിത്ത് നന്നായി കായ്ക്കും, എല്ലാ വിത്തുകളും മുളക്കും. ഇത് എൻ്റെ എല്ലാ വിത്തുകളും മുളച്ചു. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എവിടെയാണ് വിത്ത് മുളപ്പിക്കുന്നത് അവിടെ ഒരു കാരണവശാലും എലിശല്യം ഉണ്ടാവാതെ നോക്കണം. അതേപോലെ തന്നെ കോഴികൾ കൊത്തിപ്പുറക്കാതെ നോക്കണം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഞാൻ നടാൻ പോകുകയാണ്. ഇന്ന് ജൂൺ മാസം ആദ്യത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഇത് മണ്ണിലേക്ക് നടാൻ വേണ്ടി ഞാൻ പോകുകയാണ്.
ഇതിന്റെ പ്രത്യേകത ഇത് ഇങ്ങനെ നമുക്ക് തൂക്കിക്കൊണ്ടുപോകാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ അടിഭാഗത്തെല്ലാം ധാരാളം വേരുകൾ വന്നതായി നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് വളരെ അനായാസേന ഇങ്ങനെ കൊണ്ടുപോകാം എന്നാണ് ഇതിന്റെ പ്രത്യേകത. വളരെ സ്ട്രോങ് ആയ വേരുകളാണ്. അതുകൊണ്ട് ഈ Pro dry വെക്കുന്ന സമയത്ത് അടിയിൽ കുറച്ച് ചാണകമോ മറ്റോ ഇടുന്നത് നന്നായിരിക്കും. കാരണം അടിവേര് വളരെ ശക്തമായി വളരാൻ നിങ്ങൾക്ക് സഹായകരമാവും. ഇത് ഒരു ആഴ്ച കഴിഞ്ഞാൽ അഥവാ ഒരു പത്ത് ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ പറിച്ച് നടേണ്ടതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു ന്യൂനത. അല്ലെങ്കിൽ ഇത് വള ഇതിൽ നിന്ന് തന്നെ പടർന്ന് പന്തലിക്കും. അതുകൊണ്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ പരീക്ഷിക്കേണ്ടതാണ്. ഇതിൻ്റെ അടിയിൽ ധാരാളം വേരുകൾ ഇതാ വന്നി വന്നിരിക്കുന്നു. ഓക്കെ.